ഷാരോണിന്റെ മരണം കണ്ടു നിന്ന ഷാരോണിന്റെ സ്വന്തം സഹോദരനും ഏറ്റവും അടുത്ത കസിനും സുഹൃത്തുമൊക്കെ ഗ്രീഷ്മ അതേപോലെ വേദന അനുഭവിച്ചു മരിക്കണം എന്നാഗ്രഹിക്കുന്നത് ഒരു സ്വാഭാവിക വൈകാരിക പ്രകടനമാണ്. അത് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യവുമാണ്. പക്ഷെ കോടതി ഇക്കാര്യത്തിൽ നമ്മുടെ ശിക്ഷാവിധികൾ അല്ലെങ്കിൽ ശിക്ഷാ സമ്പ്രദായം എന്നുള്ളത് റിഫോർമേറ്റീവ് ആണ്, ആ സങ്കല്പനത്തിലാണ് എന്ന് മറന്നുപോയിട്ടുണ്ടോ?
ഞാൻ ഈയിടെ സാമൂഹ്യ മാധ്യമത്തിൽ തന്നെ കണ്ടൊരു വാക്കാണ്, ആരുടേതാണെന്ന് അറിയില്ല. ഇങ്ങനെയാണ്: ഒരു മനുഷ്യനെ തോൽപ്പിക്കാൻ ഒരുപാട് വഴികൾ ഉണ്ടായിട്ടും എന്തിനാണ് സ്നേഹത്തെ തന്നെ തിരഞ്ഞെടുക്കുന്നതെന്നാണ്. അപ്പം അത്തരത്തിൽ മനുഷ്യന്റെ ഏറ്റവും സത്യസന്ധമായ ഒരു വികാരത്തെ, ഏറ്റവും സത്യസന്ധമായി ചേർത്ത് നിർത്തുന്ന ഒരു വികാരത്തെ കൂടി ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ചതിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു കൊലപാതകം ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ നോക്കുന്ന സമയത്ത് പ്രണയത്തിന്റെ രക്തസാക്ഷി തന്നെയായിട്ട് ഷാരോൺ മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്കും യാതൊരു സംശയവുമില്ല. ഈ ഒരു അവസരത്തിൽ കുടുംബം പേറുന്ന വികാരത്തെ പൂർണ്ണമായി മാനിക്കുന്നു. അവർക്ക് നഷ്ടപ്പെട്ടത് ഒരു മകനെയാണ്, സഹോദരനെയും ഒക്കെ തന്നെയാണ്. പക്ഷേ അതേ സമയത്ത് തന്നെ ഒരു പക്ഷേ ഈ ഒരു കേസിനകത്ത് അപ്പീൽ പോകുന്ന സമയത്ത് ഈ വധശിക്ഷ സസ്പെൻഡ് ചെയ്യപ്പെടാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ള ആശങ്കയും ഞാൻ പങ്കുവെക്കുന്നുണ്ട്. ഒരു പക്ഷേ കൊല്ലത്തുണ്ടായ വിധുകുമാരൻ തമ്പി വധക്കേസിൽ ഭാര്യ വിനീതയ്ക്ക് ഇതേപോലെ തന്നെ വധശിക്ഷ വിധിച്ചതിന് ശേഷം ഹൈക്കോടതി അത് ജീവപര്യന്തമായി കുറച്ചത് നമുക്കറിയാം. നേരത്തെ വക്കീൽ സൂചിപ്പിച്ച പോലെ തന്നെ ബച്ചോ മാഹിയും മാച്ചോ സിംഗ് കേസുകൾ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് പഞ്ചാബ് എന്നീ കേസുകൾക്കകത്തും പറഞ്ഞിട്ടുള്ള ക്രൈറ്റീരിയകൾ പാലിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിനകത്തും വിധിന്യായം മൊത്തമായി വായിച്ചാലേ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പോകുന്നുള്ളൂ. ഇവിടെ ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഇത് കേവലം ഒരു ഗ്രീഷ്മയുടെ പ്രശ്നമായിട്ടല്ല ഞാൻ കാണുന്നത്. അതായത് പൊതുസമൂഹത്തിന്റെ ഇടയിൽ വധശിക്ഷ എന്ന് പറയുന്ന ഡെത്ത് പെനാൽറ്റി എന്ന് പറയുന്ന ഒരു കാര്യത്തിന് കിട്ടുന്ന പൊതു സ്വീകാര്യതയെക്കുറിച്ച് എനിക്ക് പേടിയുണ്ട്. ഒരുപക്ഷെ നാളെ ഗ്രീഷ്മയുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ കുടുംബം അതിൽ വേദനിക്കരുത് എന്നുള്ളൊരു കാര്യത്തോട് കൂടിയിട്ടാണ് ഞാനിത് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപക്ഷെ Discipline and Punish the Birth of Prison എന്ന് പറയുന്ന ഒരു ബുക്കിനകത്ത് ഫുക്കോ കൃത്യമായി പറയുന്നുണ്ട്, എങ്ങനെയാണ് വധശിക്ഷ അടക്കമുള്ള കോർപ്പറൽ പണിഷ്മെന്റ്, ശരീരത്തിന് നേരിടുന്ന ശിക്ഷയേക്കാൾ ഒരു വ്യക്തിക്ക് മനസ്സിന് നേരിടേണ്ടി വരുന്ന ശിക്ഷയാണ് ഏറ്റവും ക്രൂരമായതെന്ന് കൃത്യമായി പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മുടെ വധശിക്ഷ എന്ന് പറയുന്ന ഒരു ശിക്ഷയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ USA-യിലൊക്കെ പാലിക്കുന്ന രീതിയിലുള്ള മരണം വരെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള സെല്ലുകൾക്കകത്ത് മനുഷ്യർ ജീവിക്കേണ്ടി വരിക എന്നുള്ളതായിരിക്കും ഒരുപക്ഷെ വധശിക്ഷയാൽ ക്രൂരമായി ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ഡബിൾ ലൈഫ് ഇംപ്രിസൺമെന്റിൽ നിന്ന് മാറിക്കൊണ്ട് പൂർണ്ണമായി ഐസൊലേറ്റ് ചെയ്യപ്പെടുന്ന ജയിൽ സംവിധാനങ്ങൾ കൂടി വളർന്നു വരേണ്ടതുണ്ട്. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇത്തരം വധശിക്ഷകൾ സമൂഹത്തിന് സന്ദേശം നൽകുന്നു എന്ന് പറയുമ്പോൾ deterrence does not deter crime more effectively എന്ന് പഠനങ്ങൾ നമുക്ക് മുന്നിൽ തെളിയിക്കുന്നു. നോക്കൂ, നിർഭയ കേസ് ഉണ്ടായി. വളരെ കൃത്യമായി 4 പ്രതികൾക്ക് തീഹാർ ജയിലിൽ വെച്ച് വധശിക്ഷ നൽകപ്പെട്ടു. പക്ഷേ NCRB data എന്താണ് കാണിക്കുന്നത്? കൂടുതൽ ലൈംഗിക പീഡനങ്ങൾ വർഷം തോറും വർദ്ധിച്ചു വരുന്നതായാണ് കാണുന്നത്. അപ്പോൾ സമൂഹത്തിലേക്ക് നൽകുന്ന സന്ദേശങ്ങൾ ഇത്തരം ക്രൈമുകളെ കുറയ്ക്കാൻ വേണ്ടി സാധ്യതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇവിടെ ഗ്രീഷ്മയുടെ കാര്യത്തിൽ കൃത്യമായി അവർ പ്രതിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. പക്ഷേ വധശിക്ഷ പൊതുവായി നൽകപ്പെടുന്ന കേസുകൾക്കകത്ത് ഇന്നസെന്റ് ആയിട്ടുള്ള എക്സിക്യൂഷൻസ് നടപ്പിലാകുന്നു എന്നുള്ളത് കൂടെ സമൂഹം മനസ്സിലാക്കണം. ഇവിടെ ഗ്രീഷ്മ ഇന്നസെന്റ് ആണ് എന്നല്ല ഞാൻ പറയുന്നത്, അവർ കുറ്റകൃത്യമാണ് ചെയ്തത്, അവർ കുറ്റം ചെയ്തു.
യെസ്,
പക്ഷെ വധശിക്ഷ നൽകുന്ന കേസുകൾക്കകത്ത് ഇന്നസെന്റ് എക്സിക്യൂഷനുകൾ നടക്കുന്നു എന്നുള്ളതുണ്ട്. മറ്റൊരു അവസാനത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് അൺഫെയർ അപ്ലിക്കേഷനുകൾ പലപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പൊ US-ന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ വൈറ്റ് ആയിട്ടുള്ള ആളുകൾക്കെതിരെ ബ്ലാക്ക് ആയിട്ടുള്ള ആളുകളെയാണ് അവിടെ കൂടുതൽ തൂക്കിക്കൊലകൾക്ക് വിധേയമാവുന്നത്. അപ്പൊ മാർജിനലൈസ് കമ്മ്യൂണിറ്റിയിലെ ആളുകളാണ് അധികം എൻകൗണ്ടർ കില്ലിങ്ങുകളാവട്ടെ തൂക്കിക്കൊലകളാവട്ടെ, ഇവിടെ ഒരു അൺഫെയർ അപ്ലിക്കേഷൻ ഓഫ് ലോ പലപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ റിഫോർമേറ്ററി ജസ്റ്റിസിനാണ് കൂടുതൽ പ്രാധാന്യമെന്നും വധശിക്ഷയ്ക്ക് വേണ്ടി സമൂഹം ആർത്ത് പറയുന്നതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് കൂടിയാണ് എനിക്ക് സൂചിപ്പിക്കേണ്ടത്. അത് ഈ കേസിനെ മാത്രം വെച്ചുകൊണ്ടേ അല്ല ഞാൻ പറയുന്നത്, പൊതുവായി വധശിക്ഷ എന്ന് പറയുന്ന ഒരു ഇവന്റിനോടുള്ള പ്രതികരണമാണ് പറഞ്ഞത്.
തീർച്ചയായും. ഓക്കെ.